أعوذ بالله من الشيطان الرجيم. من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرة والله يقبض ويبسط وإليه ترجعون. 245-ാമത്തെ വചനം ഇത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന, അള്ളാഹുവിന് ഉത്തമമായ കടം നൽകുവാൻ ആരുണ്ട്? ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ, എങ്കിൽ അള്ളാഹു അതവന് അനേകം ഇരട്ടികളായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. വല്ലാഹു യഖ്ബിദു വയബ്സുത്ത്, ധനം പിടിച്ചു വെക്കുന്നതും വിട്ടുകൊടുക്കുന്നതും അള്ളാഹുവാകുന്നു. വൈലൈഹി തുർജഊൻ, അവങ്കലേക്ക് തന്നെയാകുന്നു നിങ്ങൾ മടക്കപ്പെടുന്നതും. ഈ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏതാനും കാര്യങ്ങൾ അതാണ് ഇനി നമ്മൾക്ക് ഉള്ളത്. അതിലൊന്നാമത്തേത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനുള്ള പ്രേരണയാണ്. അള്ളാഹുവിൻ്റെ മാർഗം എന്താണെന്നുള്ളത് നമ്മൾ വഖാത്തിലു ഫീ സബീലില്ല എന്ന കഴിഞ്ഞ വചനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ പ്രേരണ, ആ പ്രേരണ ഇത് തുടങ്ങുന്ന വാക്കിലുണ്ട്. മൻ ദല്ലദി, ഒരു ചോദ്യമാണ്. ഈ ചോദ്യം എന്തിനാ? അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയല്ലല്ലോ ഈ ചോദ്യം. കാരണം നമ്മൾ പറഞ്ഞല്ലോ അള്ളാഹുവിന് പണം ആവശ്യമില്ല, അള്ളാഹുവിൻ്റെ ഖജനാവ് വാറ്റൂല, അള്ളാഹുവിന് ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് വരൂല ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഈ ചോദ്യം എന്തിനാ? അത് ഒരു മോട്ടിവേഷനാണ്. അത് ഇത്തരം ചോദ്യങ്ങൾ തശ്വീഖിന് വേണ്ടിയുള്ളതാണ്, ഒരു മോട്ടിവേഷനാണ്, ആഗ്രഹിപ്പിക്കാൻ. മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കടം കൊടുക്കുക എന്ന ഈ പ്രവൃത്തി, ഈ കടം കൊടുത്തത് 100% വാരണ്ടീഡാണ്, സെക്യൂരിറ്റി ഉള്ളതാണ്. അതാണ് 100%. അതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ചോ അത് പറയാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ, എത്രയാണ് അതിൻ്റെ തിരിച്ചു വരവ് എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖർളുൻ ഹസനാകണം എന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? ഖർദുൻ ഹസനാകാൻ എന്ത് വേണം? ഖർദുൻ ഹസനാണെങ്കിൽ അതൊരിക്കലും എന്താവില്ല, പാഴാവൂല. ഇന്നല്ലാഹ ലാ യുദിഉ അജ്റൽ മുഹ്സിനീൻ പറഞ്ഞില്ലേ? ഇന്നല്ലാഹ ലാ യുദിഉ അജ്റൽ മുഹ്സിനീൻ. ഇഹ്സാനുള്ളവരുടേത് അള്ളാഹു, ഇഹ്സാനുള്ളവരുടെ പ്രതിഫലം അള്ളാഹു തീർച്ചയായും പാഴാക്കൂല. അപ്പോൾ ശരിക്കും ഖർദൻ ഹസനാകാൻ എന്ത് വേണം? അത് നമ്മൾ ശ്രദ്ധിക്കണം. 5 കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഖർദുൽ ഹസനാകാൻ. ഒന്നാമത്തേത്, അത് ഖാലിസൻ ലില്ലാ ആകണം, അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അതിൽ റിയാ വരരുത്, ലോകമാന്യത വരരുത്, സുംഅത്ത് വരരുത്. മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി, എനിക്കൊരു പ്രശസ്തി കിട്ടാൻ വേണ്ടി, ഇത് ഖർദുൻ ഹസനാവില്ല. ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി കൊടുത്താൽ ആവില്ല. പത്രങ്ങളിൽ വരാൻ വേണ്ടി കൊടുത്താൽ ഖർദുൻ ഹസനാവില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്ക് വളരെ മനോഹരമാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു പറഞ്ഞതായി, മൻ അമില അമലൻ അശ്റക ഫീഹി മഈ ഗൈരി തറക്തുഹു വശിർക്കുഹു. ഒരാളൊരു അമല് ചെയ്തു, അതിൽ എൻ്റെ കൂടെ മറ്റുള്ളതിനെ കൂടി പങ്കു ചേർത്താൽ തറക്തുഹു, ഞാൻ അവനെ വിടും, എനിക്കത് വേണ്ട, ഞാൻ അവനെ വിടും, അവൻ്റെ ശിർക്കും വിടും. അവൻ ആ പങ്കു ചേർത്തതുണ്ടല്ലോ അത്. എന്തങ്ങനെ പറഞ്ഞാൽ സഹോദരങ്ങളെ, എന്തങ്ങനെ പറഞ്ഞാൽ? അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ഉണ്ടല്ലോ, എൻ്റെ നിയ്യത്ത് അള്ളാഹുവിന് വേണ്ടിയാണ്, എന്നാലും അതിൻ്റെ കൂടെ ഒരു 10% വേറൊരു നിയ്യത്ത് കൂടി വന്നു, എനിക്കതുകൊണ്ട് ഇന്നത് കിട്ടണം അയാളുടെ അടുത്തുനിന്ന്, അല്ലെങ്കിൽ ഇന്ന സമൂഹത്തിൽ എനിക്ക് സ്വാധീനം കിട്ടണം, അല്ലെങ്കിൽ 10 വോട്ട് കിട്ടണം. എന്തായാലും അതൊക്കെ എന്താണ്? അശ്റക ഫിഹി മഈ ഗൈരി എന്നതാണ്. അത് ഖാലിസല്ല. രണ്ടാമത്തെ നിബന്ധന, ഹലാലായ സമ്പാദ്യത്തിൽ നിന്നായിരിക്കണം ചെലവഴിക്കേണ്ടത്. അള്ളാഹു ഹറാമായ സമ്പാദ്യത്തിൽ നിന്നുള്ള ഒന്നും സ്വീകരിക്കൂല. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. അള്ളാഹു തയ്യിബാണ്, അള്ളാഹു നല്ലതാണ്, നല്ലതേ അള്ളാഹു എന്ത് ചെയ്യൂ, സ്വീകരിക്കുള്ളൂ. മൂന്നാമത്തെ നിബന്ധന, നല്ല മനസ്സോടുകൂടിയായിരിക്കണം ചെലവഴിക്കേണ്ടത്, സംതൃപ്തിയോടുകൂടി. വെറുപ്പോടുകൂടി ചെലവഴിച്ചാൽ കിട്ടൂല. അല്ലെങ്കിൽ ചെലവഴിക്കുമ്പോൾ അത് നമുക്ക് ടാക്സ് നിന്ന് കുറക്കാം, അങ്ങനെ ചില ആൾക്കാരുണ്ട് ഇപ്പോൾ, സക്കാത്ത് ടാക്സ് നിന്ന് കുറക്കാം എന്ന് പറഞ്ഞ് നടക്കുന്നവർ. അല്ലെങ്കിൽ സക്കാത്തിൻ്റെ ടാക്സാണത് എന്ന് വിചാരിക്കുക. ഇതൊന്നും പറ്റൂല, ഇതൊന്നും പറ്റൂല. ഇത് ടാക്സ് അല്ല, ഇത് ടാക്സ് അല്ല, ഇത് പ്രോഫിറ്റ് ഷുവറുള്ള ഷെയറാ.
അതാണിത്, ടാക്സ് അല്ല. ടാക്സ് കൊടുത്താൽ പോയില്ലേ, കിട്ടുമോ? തിരിച്ചിട്ടില്ല. ഇതെന്താ പറഞ്ഞ്? ഫയുദാഇഫഹു ലഹു അദആഫൻ കസീറ എന്നാ പറഞ്ഞ്. ഇത് ടാക്സ് അല്ല, ഇത് ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റാ, ഉറപ്പായിട്ടും പ്രോഫിറ്റ് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ ആ സംതൃപ്തിയിൽ കൊടുക്കണം. നാലാമത്തെ നിബന്ധന, ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യണം. എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ പറ്റുമോ? പറ്റൂല. അപ്പോൾ സദഖ ഫഖീർ ആവശ്യക്കാരനായിരിക്കണം, അല്ലെങ്കിൽ മിസ്കീനായിരിക്കണം, അല്ലെങ്കിൽ പൊതു സമൂഹത്തിന് ഗുണം ചെയ്യുന്ന വിഷയത്തിലായിരിക്കണം. അള്ളാഹുവിന് വെറുപ്പുള്ള വിഷയത്തിൽ ചെലവഴിച്ചാൽ അതെന്താവൂല? ഖർദുൻ ഹസനാവൂല. അപ്പം ശരിക്കും ശ്രദ്ധിക്കണം ചെലവാക്കുമ്പം, അള്ളാഹുവിന് വെറുപ്പുള്ള വിഷയത്തിലാണോ ചെലവാക്കണത്, അത് ശ്രദ്ധിക്കണം. പിന്നെ കൊടുക്കുന്ന സ്ഥലം ശ്രദ്ധിക്കണം. ചില ആളുകൾ പറയാറുണ്ട്, ഞാനങ്ങോട്ട് കൊടുത്തു, അതിഞ്ഞ് എന്തേ ആയിക്കോട്ടെ. അതൊന്നും പറ്റില്ല. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അർഹനാണോ ശ്രദ്ധിക്കണം, അർഹതപ്പെട്ട സ്ഥലമാണോ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. എന്നിട്ടും പെട്ടുപോകും ചിലപ്പം, അത് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെന്താക്കണം? ചെയ്യണം. അഞ്ചാമത്തെ കാര്യം, കൊടുത്താൽ അതിൻ്റെ പിന്നാലെ നമ്മൾ പോകരുത്. പ്രത്യേകിച്ച് മന്നും അതയും ഉണ്ടാകരുത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാതികും ബിൽ മന്നി വൽ അദാ. ഇനി വരാൻ പോണ്ട്, അവിടെ നമുക്ക് വിശദീകരിക്കാം. എടുത്തു പറയരുത്, ആരെങ്കിലും എടുത്തു പറയണമെന്ന് ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കരുത്. അങ്ങനെ എടുത്ത് പറയരുത് എന്ന് അവരോട് പറയും വേണം. അതിൻ്റെ പേരിൽ സ്വാഗതം പറയുമ്പോൾ പറയണമല്ലോ, അയാളെ ഇരുത്തിയിട്ട് ഓ അദ്ദേഹം അത് ചെയ്തു ഇത് ചെയ്തു. വേണ്ട സഹോദരന്മാരെ, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകും. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും വികാരം വന്നാൽ നഷ്ടപ്പെട്ടു പോകും. അതുപോലെ അതാ ഉണ്ടാകരുത്, അതിൻ്റെ പേരിലൊരു ഉപദ്രവം ഉണ്ടാകരുത്. ഈ 5 നിബന്ധനകളുണ്ടെങ്കിലേ എന്താവുള്ളൂ? ഖർളുൻ ഹസനാവുള്ളൂ. ശ്രദ്ധിച്ചോളി. അപ്പോൾ മൂന്നെണ്ണായി. നാലാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ഫദ്ല്, അള്ളാഹുവിൻ്റെ അതാ, അള്ളാഹുവിൻ്റെ ഔദാര്യവും അള്ളാഹു നൽകുന്നതുമൊക്കെ വളരെ വിശാലമാണ്, വളരെ വിശാലം. ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ എന്ന് പറഞ്ഞില്ലേ സഹോദരന്മാരെ. അത് മാത്രമല്ല, ഒരു സാലിഹായ അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി എന്നതാണ് ഏറ്റവും വലിയ ഫദ്ല്. ഫദ്ലിൻ്റെ അടിസ്ഥാനം അതാണ്. അള്ളാഹു എനിക്ക് നൽകിയ ഔദാര്യത്തിൻ്റെ അടിസ്ഥാനം ഒരു സാലിഹായ അമല് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി, സന്ദർഭം കിട്ടി, തൗഫീഖ് കിട്ടി എന്നാ. ചില സംഘത്തിൽ നമ്മൾ ചെന്ന് പെടാറില്ലേ, ചില സൊസൈറ്റികളിൽ, അതിലെത്തി എന്നുള്ളതാണ് അള്ളാഹിൻ്റെ തൗഫീഖ്. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, അത് ശരിക്കും ശ്രദ്ധിക്കണം. ഫദ്ൽ അങ്ങനെയാണ്. അൻസാറുകളിൽപ്പെട്ട ചില ദരിദ്രരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. നബിയോട് പറഞ്ഞു, ഈ സമ്പന്നർക്ക് അള്ളാഹു ഒരുപാട് ഫദ്ൽ കൊടുത്ത് അവർ സദഖ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നബി പറഞ്ഞറിയോ? ദാലിക ഫദ്ലുല്ലാഹ് യുതീഹി മൻ യശാ. അത് അള്ളാഹിൻ്റെ ഫദ്ലാ, അള്ളാഹുവിനെ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും. മനസ്സിലായില്ലേ? അപ്പോൾ സത്യത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് രണ്ട് തരം ഫദ്ലുകളുണ്ട്. ഒന്നാമത്തേത് ഫദ്ലുൻ സാബിഖാണ്. ഫദ്ലുൻ സാബിഖ് എന്ന് പറഞ്ഞാൽ ഒരു സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി അള്ളാഹു നൽകുന്ന തൗഫീഖാണ്. രണ്ടാമത്തേത് ഫദ്ലുൻ ലാഹിഖാണ്, പിന്നെ കിട്ടും. അതേതാ? അത് ആ സൽക്കർമ്മം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു മടക്കി തരുന്ന ഇരട്ടി ഇരട്ടി ഇരട്ടിയായ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മനസ്സിലാക്കണം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിൻ്റെ പരിപൂർണതയാണ്. ഇവിടെ എന്താ പറഞ്ഞത്? വല്ലാഹു യഖ്ബിദു വയബ്സുത്ത്. അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്ത് പൂർണ്ണമാണ്, പരിപൂർണമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനാണ് അതിൻ്റെ അധികാരം എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ആറാമത്തെ കാര്യം, ഒരിക്കലും ചിലവഴിക്കുക എന്നതുകൊണ്ട് ദാരിദ്ര്യം വരികയില്ല, പ്രത്യേകിച്ചും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ. മനസ്സിലായില്ലേ? കാരണം എന്താ? വല്ലാഹു യഖ്ബിദു വയബ്സുത്ത്. അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുകയാണ് സഹോദരന്മാരെ. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ, ഖർദുൻ ഹസനാണെങ്കിൽ അള്ളാഹ് തിരിച്ചു തരുന്നേ. തിരിച്ചു തരുന്നത് ഇരട്ടി ഇരട്ടിയായിരിക്കുന്നേ. അത് ദുനിയാവിൽ നിന്ന് തന്നെ ചിലപ്പോൾ കിട്ടിത്തുടങ്ങുമെന്നേ. ആ അതെ. അപ്പം അതുകൊണ്ട് കൊടുത്താൽ എന്താവില്ല? ദാരിദ്ര്യം വരില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മാ നഖസത്ത് സദഖത്തും മിമ്മാൽ. സദഖ കൊണ്ടൊരിക്കലും സമ്പത്ത് എന്താവില്ല, കുറഞ്ഞു പോവില്ല. അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരുപാട് മനുഷ്യന്മാരുണ്ട് കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ട് അവസാനം അവരുടെ സമ്പത്തിന് എന്തെങ്കിലും പ്രയാസങ്ങൾ വരും, ആപത്ത് വരും, നഷ്ടപ്പെടും, കത്തിപ്പോകും, പിന്നെ മോഷണം സംഭവിക്കും. കണ്ട് ഇതൊക്കെ ആപത്താണ്. അപ്പോൾ കൊടുക്കാതെ പിടിച്ചു വെച്ചാലാണ് എന്ത് വരിക? അബദ്ധം വരിക. കൊടുത്താലല്ല നാശം വരിക എന്നർത്ഥം. മനസ്സിലായി? ഏഴാമത്തെ കാര്യം, അള്ളാഹുവിലേക്കാണ് മടങ്ങേണ്ടതെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു അതൊരു ഭീഷണിയാണ്, നമ്മളെ ഭീഷണിപ്പെടുത്തുക ശരിക്ക്. കാരണം എന്താ? മനുഷ്യൻ മനസ്സിലാക്കണം, തിരിച്ച ചെന്ന് അള്ളാഹിനെ കണ്ടിരുന്നു. തന്നതാരാ? എല്ലാവരും പറയും തന്നതാരാ? അള്ളാഹുവാണ്. തിരിച്ച് ചെല്ലുമ്പോൾ അള്ളാഹു നമ്മുടെ മുഖത്തേക്ക് നോക്കൂലേ സഹോദരന്മാരെ? അതാണ് വൈലേഹി തുർജാ. അത് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.